വിശദമായ വാർത്തകളിലേക്ക്. നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചെന്ന യുവതി പരാതിയിൽ എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തു. എസ് ഐ ടി സംഘം അന്വേഷിക്കും. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, ഇപ്പോൾ പുതിയ തലകൾ ഉരുണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ഒരു യുവതി, പരാതിയും നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, കഴിഞ്ഞ വർഷമാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. നിവിൻ പോളി ഈ പെൺകുട്ടിയെ അവസരം സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്ന ഒരു കാര്യം. വിദേശത്ത് വെച്ചാണ് ഈ സംഭവം, കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. നിവിൻ പോളി ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റ് അഞ്ചു പേർ കൂടി ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഈ പരാതിക്കാരിയുടെ സുഹൃത്തുണ്ട്, പെൺ സുഹൃത്തുണ്ട്. അവർ ആണ് ഈ ഈ അവസരം വാഗ്ദാനം ചെയ്ത് നിവിൻ പോളിയെ പരിചയപ്പെടുത്തുകയും നിവിൻ പോളിയുടെ മുറിയിലേക്ക് ഇവരെ എത്തിക്കുകയും ചെയ്തിരുന്നത്. നിവിൻ പോളിക്കൊപ്പം എ കെ സുനിൽ രണ്ടാം പ്രതിയായിട്ടുള്ള നിർമ്മാതാവാണ് അയാൾ. ശ്രേയയാണ് ഒന്നാം പ്രതി. ഒപ്പം തന്നെ ബഷീർ, കുട്ടൻ തുടങ്ങിയിട്ടുള്ള ആളുകളും ഈ കേസിൽ പ്രതികളായി തന്നെ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഇത്തരത്തിൽ നിവിൻ പോളി ഈ അവസരം വാഗ്ദാനം ചെയ്ത് ഇങ്ങനെ പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ വിദേശത്ത് വെച്ച് സംഭവം ഉണ്ടാകുന്നത്. വിദേശത്ത് മറ്റൊരു ജോലിക്ക് വേണ്ടിയാണ് ഈ യുവതി പോയിരുന്നത്. അവിടെ വെച്ചാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടാകുന്നത്. വനിതാ സുഹൃത്താണ് തന്നെ നിവിൻ പോളിയെ പരിചയപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ഈ യുവതി ഊന്നുകൽ സ്വദേശിയാണ്, അതായത് നേര്യമംഗലം ഊന്നുകൽ സ്വദേശിയാണ്. അതുകൊണ്ടാണ് വിദേശത്ത് ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വിദേശത്ത് കേസ് രജിസ്റ്റർ ചെയ്യാതെ ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്യുന്ന നിലയാണ് ഉണ്ടായത്. അത് യുവതിയുടെ സ്വദേശമായിട്ടുള്ള ഊന്നുകല്ലിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ സംഭവം, അതായത് ഈ hema committee report പുറത്തു വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത്തരം സമാനമായ രീതിയിൽ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന, എറണാകുളത്ത് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പതിനൊന്നാമത്തെ കേസാണ് നിവിൻ പോളിയുടേതായി പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ കേസിൽ എസ് ഐ ടി ഈ വിഷയങ്ങൾ പ്രധാനമായും ഇത് മാത്രം അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ അന്വേഷണം അവർ ഏറ്റെടുക്കും. നിലവിൽ ഈ പരാതി ആദ്യം ലഭിച്ചത് എറണാകുളം റൂറൽ എസ് പിക്കായിരുന്നു. അതിനുശേഷമാണ് ഈ ഇത് അവിടേക്ക് പരാതി കൈമാറുകയും സ്റ്റേഷനിൽ, അതായത് ഊന്നുകൽ സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. എസ് ഐ ടിക്ക് ഈ കേസ് ഈ കൈമാറാനുള്ള തീരുമാനവും ഉണ്ടാകും. പക്ഷേ എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അറസ്റ്റുകളൊന്നും തന്നെ ഉണ്ടാവില്ല, വളരെ വേഗം അറസ്റ്റുകൾ ഉണ്ടാവില്ല എന്നുള്ള ഒരു ഒരു പ്രസ്താവന ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു നിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വേഗമായി അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ കൂടുതലായി ഉണ്ടാകുന്ന ഒരു നില കൂടിയുണ്ട്. ഇത് എന്തായാലും ഹേമ കമ്മിറ്റിക്ക് പുറത്തുള്ളൊരു വിഷയം കൂടിയാണ്. പക്ഷേ ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം അവർ കേസ് അന്വേഷിക്കും, അവർക്ക് ഈ കേസ് കൈമാറും. അതിലുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടന്നു വരുന്നു. എന്തായാലും നിവിൻ പോളിക്കെതിരെ ഒരു യുവതി സിനിമയിൽ അഭ്യ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നുള്ള ഒരു പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു.
എബി, എന്തായാലും അന്വേഷണ സംഘത്തിന്റെ നടപടികളെല്ലാം മറ്റു പരാതികളെ തുടർന്നിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ, അതായത് മൊഴിയെടുപ്പ് പോലെയുള്ള നടപടികളെല്ലാം എപ്പോഴത്തേക്കുണ്ടാവുന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
മൊഴി ഇതിന്റെ വിദേശത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഈ സംഭവം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വിദേശത്ത് ഈ കേസ് എന്തായാലും രജിസ്റ്റർ ചെയ്യാനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പരാതി ആയി തന്നെ നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പരാതി നൽകിയിട്ടുള്ള പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടതുണ്ട്. അത് അവിടെ നേര്യമംഗലത്ത് അല്ലെങ്കിൽ അവിടെയുള്ള ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ പോലീസ് അല്ലെങ്കിൽ ഈ കേസ് ആ അവസരത്തിൽ എസ് ഐ ടി തന്നെ ഈ മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അതിലേക്ക് ആ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ആറ് പേരാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. ഇവർ കൂട്ടം ചേർന്ന് തന്നെ ആക്രമിക്കുകയായിരുന്നു, മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ പെൺകുട്ടി ഈ ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ തന്നെ സുഹൃത്താണ് ഇവരെ ആ മുറിയിലേക്ക് എത്തിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നത്. ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷമാണ് വിദേശത്തേക്ക് പോകുന്നത്. മറ്റൊരു ജോലിക്ക് വേണ്ടിയാണ് പോയത്. പക്ഷെ അവിടെ വെച്ചാണ് ഇത്തരത്തിൽ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ ശ്രേയ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ സുഹൃത്തായിട്ടുള്ള ആൾ ഇവരെ പരിചയപ്പെടുത്താമെന്നുള്ള വാഗ്ദാനം ചെയ്ത് അവരെ എത്തിക്കുന്ന ഒരു നിലയിലേക്ക് വന്നത്. ശ്രേയ തന്നെയാണ് കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. ഒപ്പം തന്നെ നിർമ്മാതാവായിട്ടുള്ള നിർമ്മാതാവ് ഈ സിനിമ സിനിമാ നിർമ്മാതാവും ഈ കേസിൽ രണ്ടാം പ്രതിയാണ്. നിവിൻ പോളി കേസിൽ ആറാമത്തെ പ്രതിയായിട്ടാണ് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്.
ശരി, നടൻ നിവിൻ പോളിക്കെതിരെ യുവതിയുടെ പരാതിയിൽ ഊന്നുകൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എന്തായാലും എസ് ഐ ടി സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഇതിനെപ്പറ്റിയും അന്വേഷിക്കും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ എല്ലാം വിശദാംശങ്ങളാണ് എബി ജോൺ തോമസ് നൽകിയത്.